മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 69-ാമത്തെ ദശകത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. കാമിനീരിതി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപങ്കനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയരൂപ കമനീയ KRISHNA പരിപാഹിമം. രാസക്രീഡ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് ജലക്രീഡയായി. അത് കഴിഞ്ഞ് കാനനങ്ങളിലുള്ളതായിട്ടുള്ള വിഹാരം അതൊക്കെ വർണ്ണിച്ചു. ഇനി ഇങ്ങനെ ദിവസങ്ങൾ തുടർന്നു എന്നുള്ളത് പറയുകയാണ് ഈ ശ്ലോകത്തിൽ, അവസാനത്തെ ദശകത്തിൻ്റെ അവസാനത്തെ ശ്ലോകത്തിൽ. കാമിനീഹി ദ്വിതീയ ബഹുവചനാണ്. ബഹുവചനവും കാമിനീഹി എന്നാണ് വരിക. കാമിനികളെ, ആ കാമിനികളായ വ്രജസ്ത്രീകളെ, ഗോപസ്ത്രീകളെ കാമിനീഹി ഇതി, ഇതി എന്ന് വെച്ചാൽ ഇപ്രകാരം, എന്നിങ്ങനെ എന്നൊക്കെയാണ് അർത്ഥം. അതായത് ഇപ്രകാരം, ഈ പറഞ്ഞ വിധത്തിൽ, നേരത്തെ ഉള്ളതായിട്ടുള്ള ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞ വിധത്തിൽ ഇതി ഇപ്രകാരം. യാമിനീഷു, യാമിനീഷു രാത്രികളിൽ, യാമിനി എന്ന് വെച്ചാൽ രാത്രി, യാമിനീഷു സപ്തമി ബഹുവചനാണ് രാത്രികളിൽ, പല രാത്രികളിലും, ഒരു രാത്രിയൊന്നുമല്ല, പല രാത്രികളിലും ഇങ്ങനെ അവരെ സന്തോഷിപ്പിച്ചു കൊണ്ടിരുന്നു ഭഗവാൻ പിന്നീട് എന്നാണ് പറയണത്. യാമിനീഷു ഖലു, ഖലു അവിടെ പ്രസിദ്ധി അർത്ഥാണ്. കാമനീയക നിധേ, കാമനീയകത്തിന്റെ നിധിയായിട്ടുള്ള, കാമനീയകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം, സൗന്ദര്യത്തിന്റെ ഒരു നിധി തന്നെ ആയിട്ടുള്ള അങ്ങ് ഭഗവാനെ സംബോധനയാണ്. കാമനീയക നിധി, കാമനീയകം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം, സൗന്ദര്യത്തിന്റെ നിധിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ. ഇപ്പൊ കാമനീയക നിധേ ഭവാൻ, ഭവാൻ അങ്ങ് പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യം അനുഭാവയൻ, കാമിനീഹി അനുഭാവയൻ എന്ന് കാമിനികളെ, ആ ഗോപസ്ത്രീകളെ അനുഭാവയൻ അനുഭവിപ്പിച്ചുകൊണ്ട്, അവർക്ക് അതിൻ്റെ അനുഭവം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്. എന്തിൻ്റെ അനുഭവമാണ് ഉണ്ടാക്കി കൊടുത്തത്? യോഗിഗമ്യം പൂർണ്ണസമ്മത രസാർണവം കമപി യോഗിഗമ്യം, പൂർണ്ണസമ്മത രസാർണവം, പൂർണ്ണസമ്മതം അത്യധികമായിട്ട് പരിപൂർണമായിട്ടുള്ള ആനന്ദം, സമ്മതം ആനന്ദം, പരിപൂർണമായിട്ടുള്ള ആനന്ദം, പൂർണ്ണ സമ്മത രസം, ആ ആനന്ദരസത്തിൻ്റെ ഒരു സാഗരം തന്നെ, സാഗരം സമുദ്രം, ആ ആനന്ദരസം നിറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഒരു സമുദ്രം, ആ സമുദ്രത്തിലെ ജലത്തിന് പകരമൊക്കെ ആനന്ദമായിട്ടുള്ള രസം, ആനന്ദമാകുന്ന രസം കൊണ്ടുള്ളതായിട്ടുള്ള സമുദ്രം. അതായത് സമുദ്രത്തിൽ ധാരാളം ജലമുണ്ടല്ലോ, അതുമാതിരി ഇവിടെ അത്യധികമായിട്ടുള്ള ആനന്ദം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം വിവക്ഷ. പൂർണ്ണസമ്മത രസാർണവം, പൂർണ്ണമായിട്ട് അർണവം സമുദ്രം, പൂർണ്ണമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ആനന്ദത്തിൻ്റെ, അതോടെ യാതൊരു വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അവര് എല്ലാം മറന്നുകൊണ്ട് ആ ബ്രഹ്മസമ്മത രസ ഇതായിട്ട് ബ്രഹ്മ ആനന്ദത്തിൽ ലയിച്ചും കൊണ്ടാണ് അവരുണ്ടായത് എന്ന് നേരത്തെ പറയുണ്ടായി. അപ്പൊ അങ്ങനെ ആ ബ്രഹ്മാനന്ദത്തില് പരിപൂർണമായിട്ടുള്ള ആ ആനന്ദം മാത്രമാകുന്ന വേറെ ഒന്നിൻ്റെയും കലർപ്പില്ലാത്തതായിട്ടുള്ള ദുഃഖം എന്നുള്ളതിൻ്റെ കലർപ്പില്ല, ദുഃഖവും മതോ മോഹോ ഒന്നുമില്ല, ആനന്ദം മാത്രമേ ഉള്ളൂ അവിടെ അവരുടെ ഹൃദയത്തില് എന്നുള്ളതാണ്. അങ്ങനെ ആ പൂർണ്ണസമ്മത രസാർണം, പരിപൂർണമായിട്ടുള്ള ആനന്ദമാകുന്ന രസത്തിൻ്റെ ഒരു അർണവം തന്നെ, ആ അർണവത്തിനെ തന്നെ അനുഭവിപ്പിച്ചുകൊണ്ട് ആ അർണവമാകുന്ന കമപി യോഗിഗമ്യം, അതെങ്ങനെയുള്ളതാണ്? കമപി വർണ്ണിക്കാൻ വയ്യാത്തതാണ്. വർണ്ണിക്കാൻ വയ്യാത്തത് കമപി ഏതോ ഒരു എന്ന് കമപി വെച്ചാൽ അർത്ഥം ഏതോ ഒരു, ഏതോ ഒരു എന്ന് പറഞ്ഞാൽ വർണ്ണനാതീതമാണ്, പറയാൻ വയ്യാത്തതാണ്. അത്രയ്ക്കുള്ള ആനന്ദ അതിരേകാണ് അവിടെ ഉണ്ടാവണത് എന്നുള്ളതാണ്. കമപി ഏതോ ഒരു അനിർവർണ്ണനീയമായിട്ടുള്ള യോഗിഗമ്യം, യോഗികൾക്ക് മാത്രം സിദ്ധിക്കാവുന്നതായിട്ടുള്ള യോഗിഗമ്യം, യോഗികൾക്ക് മാത്രം സിദ്ധിക്കാവുന്നത്, ഗമ്യമായിട്ടുള്ളത്, പ്രാപിക്കാവുന്നതായിട്ടുള്ളത്. അതായത് സാധാരണക്കാർക്കൊന്നും ആ ആനന്ദം അനുഭവിക്കാനുള്ളതായിട്ടുള്ള യോഗ്യത ഇല്ല. എന്നാൽ ഈ യോഗികൾക്ക് അവർക്കാണെങ്കിൽ ആ ധ്യാനം കൊണ്ട്, യോഗാഭ്യാസം കൊണ്ട്, ആ ധ്യാനം കൊണ്ട്, ഭക്തിയുടെ ആധിക്യം കൊണ്ട് അവർക്ക് ആ ആനന്ദം ഭഗവാനായിട്ടുള്ള ഐക്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ, അദ്വൈത ബോധം ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് ആ ആനന്ദം തന്നെയാണ് അവർക്ക് കിട്ടണത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ യോഗിഗമ്യമായിട്ടുള്ള യോഗികൾക്ക് മാത്രം പ്രാപിക്കാവുന്നതായിട്ടുള്ള ഏതോ ഒരു അനിർവർണ്ണനീയമായ ഒരു ആനന്ദവിശേഷം ആണ്, ആനന്ദരസാർണവം തന്നെയാണ് വ്രജസ്ത്രീകൾ അനുഭവിച്ചത് എന്നാണ്. അങ്ങനെ യാമിനീഷു പല രാത്രികളിലും അവർക്ക് ഈ ആനന്ദ അതിരേകം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അവരെ അനുഭവിപ്പിച്ചുകൊണ്ട് ഉള്ളതായ അല്ലയോ ഭഗവൻ ബ്രഹ്മശങ്കര, അങ്ങനെ അനുഭവിപ്പിച്ചത് കൊണ്ട് എന്തേ ഉണ്ടായത് എന്നാണെങ്കിൽ ബ്രഹ്മശങ്കര മുഖാൻ അപി ഇഹ പശുപാങ്കനാസു ബഹുമാനയൻ ബ്രഹ്മശങ്കരമുഖൻ അഭി, ബ്രഹ്മശങ്കരമുഖൻ, ബ്രഹ്മാവ് ശങ്കരൻ പരമശിവൻ, ബ്രഹ്മാവ് പരമശിവൻ തുടങ്ങിയവരെ പോലും, മുഖം എന്നുള്ളത് അതാണ്. ബ്രഹ്മശങ്കരമുഖാൻ, ബ്രഹ്മാവ് ശങ്കരൻ തുടങ്ങിയവര് എന്നുള്ള അർത്ഥത്തിലാണ് ഈ മുഖശബ്ദം പ്രയോഗിക്കാറുണ്ട്. ബ്രഹ്മശങ്കര മുഖാൻ അഭി അവരെ പോലും പശുപാങ്കനാസു ബഹുമാനയൻ, പശുപാങ്കനകളെ കുറിച്ച് ബഹുമാനമുള്ളവരാക്കിക്കൊണ്ട് അവർക്കും കൂടിയും ഈ വ്രജസ്ത്രീകളോട് ബഹുമാനായി എന്നാണ്. അവർക്കും കൂടി സിദ്ധിക്കാത്തതായിട്ടുള്ള ഭഗവാന്റെ സാമീപ്യം ദിവസേന എല്ലാ രാത്രികളിലും ഇങ്ങനെ ഭഗവാന്റെ സാമീപ്യം കിട്ടുകയാണ് ഈ വ്രജസ്ത്രീകൾക്ക്. അപ്പോൾ അവരെ കുറിച്ച് ബ്രഹ്മാവ് ശങ്കരൻ തുടങ്ങിയതായ ദേവന്മാർക്ക് പോലും ബഹുമാനം ഉണ്ടായി എന്നാണ് പറയണത്. അങ്ങനെ ബഹുമാനം ഉണ്ടാക്കിക്കൊണ്ട് ബ്രഹ്മശങ്കര മുഖാദികൾക്ക് പോലും, ബ്രഹ്മാവ് ശങ്കരൻ തുടങ്ങിയവർക്ക് പോലും ഈ പശുപാങ്കനകളിൽ ബഹുമാനം ഉണ്ടാക്കിക്കൊണ്ട്, എങ്ങനെയാണ് ബഹുമാനം ഉണ്ടാക്കിയത്? ഇവർക്ക് ഈ ആനന്ദ അതിരേകം പല രാത്രികളിലും അനുഭവയോഗ്യമാക്കിയിട്ട് അനുഭവവേദ്യമായി തീർത്തിട്ട് വ്രജാംഗനകളെ ഇപ്രകാരം സുഖിപ്പിച്ചിട്ട് ആ ബ്രഹ്മാവ് ശങ്കരൻ തുടങ്ങിയവർക്ക് കൂടി ഇവരോട് ബഹുമാനം തോന്നി എന്നാണ്. ബഹുമാനയൻ, ബഹുമാനം തോന്നിപ്പിച്ചുകൊണ്ട് അല്ലയോ ഭഗവാനെ, ഭക്തലോക ഗമനീയ രൂപ, ഭക്തലോകത്തിന് ഗമനീയമായ രൂപത്തോടു കൂടിയ ഭക്തന്മാർക്ക്, ഭക്തലോകത്തിന് ഭക്തന്മാരായിട്ടുള്ള ജനങ്ങൾക്ക് ഗമനീയനായിട്ടുള്ള ഗമ്യനായിട്ടുള്ള പ്രാപിക്കത്തക്കതായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയ, അതാണല്ലോ ഈ ഭക്തജനങ്ങളായിട്ടുള്ള വ്രജസ്ത്രീകൾക്കൊക്കെ അദ്ദേഹത്തിനെ ഇഷ്ടം പോലെ പ്രാപിക്കാൻ സാധിച്ചു. അപ്പം അങ്ങനെ അത് അത്ഭുതമൊന്നുമില്ല, അങ്ങ് ഭക്തലോക ഗമനീയ രൂപനാണ്. ഭക്തലോകന്മാർക്ക്, ഭക്തലോകത്തിന് ഭക്തന്മാർക്ക് ഗമനീയനായിട്ടുള്ള പ്രാപ്യനായിട്ടുള്ള രൂപത്തോടു കൂടിയവനാണ് അങ്ങ്. അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ ഭക്തലോക ഗമനീയ രൂപ കമനീയ KRISHNA, കമനീയനായിട്ടുള്ള അല്ലയോ KRISHNA പരിപാഹി മാം, എന്നെ രക്ഷിച്ചാലും. ഭക്തലോക ഗമനീയ രൂപ കമനീയ KRISHNA പരിപാഹി മാം ഒക്കെ സംബോധനയാണ്. ഭക്തലോക ഗമനീയ രൂപ കമനീയ KRISHNA പരിപാഹി മാം, മൂന്ന് സംബോധനയാണ് അവിടെ. കമനീയനായിട്ടുള്ള മനോഹരനായിട്ടുള്ള അല്ലയോ KRISHNA എന്നെ രക്ഷിച്ചാലും എന്ന്. കാമിനീഹി കാമിനികളെ, ഇതി ഇപ്രകാരം, ഈ പറഞ്ഞ വിധത്തിൽ, മുമ്പ് ശ്ലോകങ്ങളിൽ പറഞ്ഞ വിധത്തിൽ, ഇതി ഇപ്രകാരം കാമിനീഹി കാമിനികളായിട്ടുള്ള ആ പ്രജസ്ത്രീകളെ യാമിനീഷു പല രാത്രികളിലും, ഒരു രാത്രിയൊന്നുമല്ല, ഒരു രാത്രി കൊണ്ട് അവിടെ അവസാനിച്ചില്ല. യാമിനീഷു ആദ്യം തന്നെ അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഉത്തരം, അതിനുള്ള ഉത്തരം ഈ നിലാവ് നിറഞ്ഞതായിട്ടുള്ള ആ രാത്രികൾ പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു രാത്രി എന്നല്ല പറഞ്ഞത്, പല രാത്രികളും പറയും എന്ന് പറഞ്ഞു. അതുമാരെ തന്നെ ഇവിടെ അദ്ദേഹം പല രാത്രികളിലും യാമിനീഷു പല രാത്രികളിലും ഇപ്രകാരമാ വ്രജസ്ത്രീകളെ ഗോപസ്ത്രീകളെ കാമനീയക നിധേ, കാമനീയകത്തിന്റെ നിധിയായിട്ടുള്ള അല്ലയോ ഭഗവാൻ, അതായത് ഏറ്റവും സൗന്ദര്യത്തിന്റെ ധാമം ആയിട്ടുള്ളതായ അല്ലയോ ഭഗവാനെ, കാമനീയക നിധേ ഭവാൻ അങ്ങ് പൂർണ്ണസമ്മതരസാർണവം, പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ടുള്ള ആനന്ദം, ആനന്ദം മാത്രമായിട്ടുള്ള ആ രസം, ആ രസത്തിന്റെ ഒരു സാഗരം തന്നെ ആയിട്ടുള്ള അനുഭവം, ആ കമപി ഏതോ ഒരു ആ സാഗരത്തിന്റെ അനുഭവം, അത് യോഗിഗമ്യം, യോഗികൾക്ക് മാത്രം ഗമിക്കത്തക്കതായ പ്രാപിക്കത്തക്കതായ ആ ഒരു ആനന്ദ അതിരേക സാഗരം തന്നെ ഈ ഗോപസ്ത്രീകളെ കൊണ്ട് അനുഭവിപ്പിച്ചുകൊണ്ട്, അനുഭാവയൻ അനുഭവിപ്പിച്ചുകൊണ്ട്, ബ്രഹ്മശങ്കരമുഖാൻ അപി, ബ്രഹ്മാവ് ശങ്കരൻ തുടങ്ങിയവരെ പോലും പശുപാങ്കനാസു ബഹുമാനയൻ, ഈ പശുപാങ്കനകളെ കുറിച്ച് ബഹുമാനമുള്ളവരാക്കി തീർത്തുകൊണ്ട്, ബഹുമാനയൻ ബഹുമാനമുള്ളവരാക്കിയിട്ട്, ബഹുമാനത്തെ ഉണ്ടാക്കിക്കൊണ്ട്, ബഹുമാനം ഉത്പാദിപ്പിച്ചുകൊണ്ട്, അല്ലയോ ഭക്തലോക ഗമനീയ രൂപ, ഭക്തലോകന്മാർക്ക് ഗമനീയമായ പ്രാപ്യമായ രൂപത്തോടുകൂടിയ കമനീയനായ KRISHNA പരിപാഹി മാം എന്ന് അർത്ഥം. കാമിനീരിതി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപങ്കനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയരൂപ കമനീയ KRISHNA പരിപാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എന്നുമെന്നും അഭികാമ്യനങ്ങു പല രാത്രി തോറുമിതുപോലഹോ പുണ്യപൂജ്യമുനിമാർക്കു മാത്രമഥ കിട്ടിടും പരമനിർവൃതി. നൽകി ഇഷ്ടസഖി ഗോപിമാർക്കു വിധി സർവരൊക്കെ അഥ വാഴ്ത്തിനാർ. രക്ഷ നൽകുമമ KRISHNA ഭക്തരുടെ ഇഷ്ടരൂപ കമനീയ നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.